ഉത്തർപ്രദേശിലെ മധുര ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഇസാപൂർ ഗ്രാമത്തിലെ താമസക്കാരനാണ് ഗിരീഷ് ശർമ്മ. ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ കണ്ട അനുഭവ പരിചയമുണ്ട് അദ്ദേഹത്തിന്. എന്നാൽ മുമ്പത്തേതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണിപ്പോൾ കാര്യങ്ങളെന്ന് ശർമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇലക്ഷൻ ക്യാമ്പയിന് ഇക്കുറി ഒട്ടും മൂർച്ചയും ആവേശവുമില്ലെന്നാണ് ശർമ്മയെ പോലെ പലരുടെയും അഭിപ്രായം. ബിജെപി പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ വീടു മുതൽ പോളിംഗ് ബൂത്ത് വരെ ഞങ്ങളെ അനുഗമിക്കാറുണ്ട്. ഇക്കുറി ഒന്നുമില്ല. വോട്ടർ ലിസ്റ്റിന്റെ ചാർജുള്ള അവരുടെ പ്രവർത്തകരെല്ലാം എവിടെ പോയെന്നാണ് ശർമ്മ ചോദിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആവേശത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ബിജെപി പ്രവർത്തകരെ ഇത്തവണ കാണാനായില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് ഇസാപൂരിലെയോ മധുരയിലെയോ മാത്രം ഒറ്റപ്പെട്ട കാഴ്ചയല്ല. യുപിയിലുടനീളം ഏറെക്കുറെ ഇതുതന്നെയാണ് അവസ്ഥ. ബൂത്ത് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങളോ ആരവങ്ങളോ ഒന്നുമില്ല. ഉത്തർപ്രദേശിലെ ബിജെപി ക്യാമ്പുകൾ നിശബ്ദമായത് എന്തുകൊണ്ടാണ്? കൃഷ്ണ ജന്മഭൂമി വിഷയത്തിൽ സംഘപരിവാറിന്റെ ശക്തമായ പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും കണ്ട മധുര ഇപ്പോൾ ശാന്തമാണ്. ഓരോ പ്രദേശത്തെയും ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള ശക്തമായ പ്രചാരണവും പ്രവർത്തനവുമാണ് കഴിഞ്ഞ 2 തവണയും ബിജെപിക്ക് ജയം സമ്മാനിച്ചത്. എന്നാൽ 2014-19 തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വോട്ടർമാരെ നേരിട്ട് കണ്ട് അവരെ ബൂത്തിലെത്തിക്കാനുള്ള പ്രചാരണ നടപടികളൊന്നും ബിജെപി ചെയ്തിട്ടില്ല. അണികൾക്കാവട്ടെ പോളിംഗ് സ്റ്റേഷനിലെത്താൻ പഴയ ഉഷാറുമില്ല. സാധാരണഗതിയിൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി മത്സര രംഗത്തിറങ്ങുമ്പോൾ തന്നെ ബിജെപിയിൽ സംഘടന മൊത്തം അടർക്കളത്തിലിറങ്ങുന്നതാണ് കാണാറുള്ളത്. ഇക്കുറിയാകട്ടെ ബിജെപി RSS പ്രവർത്തകർക്ക് ഒട്ടും ആവേശമില്ല. അവരെ എവിടെയും കാണാനുമില്ല. മെയിൻപൂരിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്: ജനുവരി 22-ന് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കു വേണ്ടി ഡോർ ടു ഡോർ ഡ്രൈവും പോസ്റ്റർ വിതരണവുമൊക്കെയായി ആഘോഷപൂർവ്വം രംഗത്തിറങ്ങിയ പ്രവർത്തകരെയാണ് പൊടുന്നനെ കാണാമറയത്തേക്ക് മറഞ്ഞിരിക്കുന്നത്. ഇത്തവണ പോസ്റ്ററില്ല, ലഘുലേഖകളോ പതാകകളോ ഇല്ല. ആരും വോട്ട് ചോദിച്ച് ഇതുവരെ വന്നിട്ടുമില്ല. സഹാറൻപൂരിലെ ഒരു വോട്ടറുടെ പ്രതികരണം ഇതായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ ബിജെപി നേതൃത്വത്തിന്റെ നടപടികളിൽ RSSുകാർ രോഷാകുലരാണ്. ദീൻദയാൽ ഡാമിലെ ഒരു പ്രവർത്തകൻ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. നിങ്ങൾ പുറത്തുനിന്ന് സ്ഥാനാർത്ഥികളെ ഇറക്കിയതല്ലേ? ഇന്നലെ വരെ ആർക്കെതിരെയാണോ പോരാടിയിരുന്നത് അവർക്കു വേണ്ടി വോട്ട് പിടിക്കേണ്ട ഗതികേടാണിപ്പോൾ എന്നയാൾ രോഷം കൊള്ളുന്നു. RSSുകാർ ഇക്കുറി കാര്യമായി രംഗത്തില്ലെന്നത് പരസ്യമായ രഹസ്യമാണ്. അതിനോടൊപ്പം പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളും ബിജെപിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഫത്തേപൂർ സിക്രി മണ്ഡലം തന്നെയാണ് അതിനുദാഹരണം. കഴിഞ്ഞ തവണ 5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ബിജെപി സ്ഥാനാർത്ഥി രാജ്കുമാർ ചാഹർ ഇവിടെ ജയിച്ചത്. വാരണാസിയിൽ മോദി നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം. അതിനു പ്രധാന കാരണം 2014 MP-യും പ്രദേശത്തെ പ്രമുഖ നേതാവുമായ ബാബുലാൽ ചൗധരിയുടെ പിന്തുണയാണ്. ഇക്കുറി ബാബുലാലും മറ്റ് പല നേതാക്കളും ചാഹറിനെ പരസ്യമായി എതിർത്തിരുന്നു. മീററ്റിലും ഗാസിയാബാദിലും ബാഗ്പതിലുമൊക്കെ ഇതേ പ്രശ്നങ്ങളുണ്ട്.
ബിജെപിയെ പരമ്പരാഗതമായി പിന്തുണയ്ക്കുന്ന ഉയർന്ന ജാതിക്കാരുടെ വോട്ട് വിഹിതം ഇത്തവണ വൻതോതിൽ കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബൂത്തുകളിലെത്താതെ വിട്ടുനിൽക്കുകയാണ് പലരും. ആദ്യഘട്ടത്തിലെ പോളിംഗുകളിലെ വൻ കുറവ് അതിന്റെ തെളിവായിരുന്നു.